തൃശൂരിലെ ഗുണ്ടാ വിളയാട്ടം. രാഗം തിയേറ്റർ നടത്തിപ്പുകാരൻ സുനിലിനെ ആക്രമിച്ച സംഭവത്തിൽ പ്രതികൾ അറസ്റ്റിൽ. അക്രമി സംഘത്തിലെ രണ്ട് ഗുണ്ടകളാണ് പിടിയിലായത്. ആലപ്പുഴ കരുവാറ്റ സ്വദേശികളായ ആദിത്യനും ഗുരുദാസും മൂന്ന് ലക്ഷം രൂപയുടെ കൊട്ടേഷൻ നൽകിയതിന് പിന്നിൽ സാമ്പത്തിക തർക്കങ്ങൾ. സുനിലിന്റെ ഡ്രൈവറെ ഇടം കൈ കൊണ്ട് വെട്ടിയത് ആദിത്യനായിരുന്നു. ഗുണ്ടകൾക്ക് കൊട്ടേഷൻ നൽകിയ സിജോ പിടിയിലായിരുന്നു. കൂടാതെ ഗുണ്ടകൾക്ക് കാറുകൾ തരപ്പെടുത്തിയ മൂന്ന് പേരും പിടിയിലായിരുന്നു. മൂന്ന് ലക്ഷം രൂപയ്ക്ക് പ്രവാസി വ്യവസായിയാണ് കൊട്ടേഷൻ നൽകിയതെന്നാണ് പ്രാഥമിക വിവരം. സാമ്പത്തിക ഇടപാടിലെ തർക്കമാണ് അക്രമത്തിലേക്ക് നയിച്ചത്. കൊട്ടേഷൻ നൽകിയയാൾ ഉൾപ്പെടെയുള്ള നാലു പേരെ ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. തൃശൂർ മണ്ണുത്തി സ്വദേശി സിജോയും സംഘവുമാണ് പിടിയിലായത്. ഒരു വർഷം മുമ്പ് തിയേറ്ററിൽ വന്ന് സുനിലിനെ ഭീഷണിപ്പെടുത്തിയ കേസിൽ പ്രതിയാണ് സിജോ. സുനിലിനെ ആക്രമിക്കാൻ കൊട്ടേഷൻ നൽകിയത് ഒരു പ്രവാസി വ്യവസായിയാണ്. മൂന്ന് ലക്ഷം രൂപയ്ക്കാണ് കൊട്ടേഷൻ നൽകിയത്. ആക്രമിക്കാൻ എത്തിയ മൂന്ന് പേർ നിലവിൽ ഒളിവിലാണ്. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട തർക്കമാണ് അക്രമത്തിലേക്ക് എത്തിയത്. രാത്രി പത്ത് മണിയോടെയാണ് വെള്ളപ്പായിലെ സുനിലിന്റെ വീടിന് മുന്നിൽ വെച്ച് കൊട്ടേഷൻ ആക്രമണം ഉണ്ടായത്. കാറിൽ വന്ന് ഗേറ്റ് തുറന്ന് ഇറങ്ങുന്നതിനിടെ ആദ്യം ഡ്രൈവറെയും പിന്നീട് സുനിലിനെയും ആയുധധാരികളായ മൂന്നംഗ സംഘം ആക്രമിച്ചു. വെട്ടിപ്പരിക്കേൽപ്പിച്ച ശേഷം കൊല്ലാനാണ് ശ്രമിച്ചതെന്നായിരുന്നു സുനിലിന്റെ മൊഴി. തിയേറ്റർ സിനിമാ തർക്കത്തിലുള്ളവരിലേക്ക് സുനിലിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം പോയിരുന്നു. റോഡ് വക്കത്തെ സി സി ടി വി പരിശോധിച്ചതിൽ നിന്നാണ് പ്രവാസി വ്യവസായിയുടെ വിശ്വസ്തന്റെ കാറാണ് പ്രതികൾ ഉപയോഗിച്ചതെന്ന് വ്യക്തമായത്. സുനിലുമായി ചില സിനിമാ സാമ്പത്തിക ഇടപാട് പ്രവാസി വ്യവസായിക്കുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്ന് ഒരു കൊല്ലം മുമ്പ് കൊട്ടേഷൻ ശ്രമമുണ്ടായി. ആ കേസ് നിലവിലുമുണ്ട്. അതിന്റെ തുടർച്ചയായാണ് ഇപ്പോഴത്തെ ആക്രമണമെന്നാണ് പോലീസ് കരുതുന്നത്. എന്തുതന്നെയായാലും തൃശൂരിലെ ഗുണ്ടാവിളയാട്ടം ഇപ്പോൾ പരസ്യമാകുന്നു. രാഗം തിയേറ്റർ ഉടമ സുനിൽ ഇപ്പോഴും ചികിത്സയിലാണ്.
Nation news live, സത്യം, ചരിത്രം, വർത്തമാനം.